നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സുബിധ ബോസ്. എടവനക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തു. എടവനക്കാട് HHS സ്കൂളിൽ നടന്ന യോഗത്തിൽ എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുൾ സലാം അധ്യക്ഷയായി. വിശദമായ വാർത്തകളിലേക്ക്.
കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ നിലവിലുള്ള ജനകീയ സമരസമിതിക്ക് സർവകക്ഷി യോഗത്തിൽ പിന്തുണ നൽകി. MP, MLA എന്നിവരുമായി സംസാരിച്ച് മന്ത്രിതലത്തിലുള്ള ചർച്ചയ്ക്ക് വഴിയൊരുക്കി കിട്ടാൻ നിലവിലുള്ള ജനകീയ സമിതിയിൽ ഇല്ലാത്ത സംഘടനകളിൽ നിന്നും ഏതെങ്കിലും ഒരു പ്രതിനിധിക്ക് വീതം പ്രാതിനിധ്യം നൽകാനും യോഗം തീരുമാനിച്ചു. കളക്ടറുടെ മറുപടി അനുകൂലമല്ലെങ്കിൽ 5-ാം തീയതി വൈകിട്ട് 5 മണിക്ക് എടവനക്കാട് എല്ലാ ജനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് കൈകോർത്ത് പിടിച്ച് ഒറ്റക്കെട്ടാണെന്ന് അറിയിക്കുമെന്നും എല്ലാത്തിനും അവസാനവും തുടക്കവുമായി കാര്യങ്ങൾ ആലോചിക്കുവാൻ ജനകീയ സമരസമിതിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം കൂടുവാനും യോഗത്തിൽ തീരുമാനിച്ചു. സർവകക്ഷി യോഗത്തിന് പഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുൽ സലാം അധ്യക്ഷത വഹിച്ചു.
അവിടേക്ക് ചെല്ലാൻ പറ്റാത്ത കാര്യങ്ങളുമൊക്കെ വിശദീകരിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ വന്ന ഉദ്യോഗസ്ഥർക്ക് അതിന്റെ പ്രയാസം മനസ്സിലായി. കാരണം അതിൽ വന്ന ഉദ്യോഗസ്ഥർ നിലവിൽ ആ ഒരു പ്രോഗ്രാം നടന്ന പ്രോഗ്രാമിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥർ.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് VK Iqbal, വിവിധ മേഖലകളിലെ സംഘടനാ പ്രവർത്തകരും പാർട്ടി പ്രവർത്തകരും സ്ഥലത്തെ പ്രമുഖരും പങ്കെടുത്തു.